ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ Organdy cloth വെച്ച് ഫ്ലവർ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പത്തെ ഷോട്ടിൽ നമ്മളെങ്ങനെയാണ് ഇങ്ങനെ ഫ്ലവർ മേക്ക് ചെയ്തെടുത്തതെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി കമ്പി നമുക്ക് ഇതുപോലെ റോൾ ചെയ്തെടുത്ത ശേഷം എന്തോരെയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ റോസാപ്പൂവിലോട്ടും ഇതുപോലെ കമ്പി ചുറ്റി കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് നീളത്തിനനുസരിച്ച്. അതിനുശേഷം നമുക്ക് ഗ്രീൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഗ്രീൻ ടേപ്പ് ഇപ്പോൾ ഇതുപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പശ വരും, പിന്നെ ഇളകി പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് എല്ലാത്തിലെയും ഇതുപോലെ ഗ്രീൻ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം ഒട്ടിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇതെങ്ങനെ വേണേലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഈ പൂവെല്ലാം കൂടി നമുക്ക് ഒന്നെങ്കിൽ ഫ്ലവർ വേസിൽ വെച്ച് എടുക്കാവുന്നതാണ്. ഇതിൽ ഇലയും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ബൊക്ക പോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ബൊക്ക സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വിവാഹത്തിനോ മാമോദിസയ്ക്കോ അങ്ങനെ എന്ത് ഫംഗ്ഷനാണെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നാൽപ്പത് രൂപയിൽ നല്ല അടിപൊളി ബൊക്ക ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ഡിസൈനും കൂടെ ഇടയ്ക്ക് മുത്തുകളൊക്കെ പിടിപ്പിച്ച് കൊടുത്താൽ അടിപൊളി ബൊക്ക സെറ്റായി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും.